സിമ്രന്റെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നതാണ് സഹോദരി മൊണാലും. എന്നാൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ താരം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മൊണാൽ നാവലിന്റെ ആത്മഹത്യ അക്കാലത്ത് വലിയ തോതിൽ ചർച്ചയായതാണ്. മൊണാൽ കുറച്ച് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മൊണാൽ തന്റെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ പതിനാലിനായിരുന്നു സംഭവം. അനിയത്തിയുടെ മരണത്തെക്കുറിച്ച് സിമ്രാൻ അധികം എവിടെയും സംസാരിച്ചിട്ടില്ല. താരത്തിനും കുടുംബത്തിനും വലിയ ആഘാതമായിരുന്നു മൊണാലിന്റെ മരണം. ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമാണ് പ്രചരിച്ചത്. പാർവൈ ഒൻട്ര് പോതുമേ എന്ന സിനിമയിൽ മൊണാൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ നടൻ കുനാൽ സിംഗ് ആയിരുന്നു നായകനായി എത്തിയത്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ആ ബന്ധം തകർന്നതോടെയാണ് മൊണാൽ ആത്മഹത്യ ചെയ്തതെന്നുമായിരുന്നു റിപ്പോർട്ടുകളേറെയും. എന്നാൽ സിമ്രാൻ ഇക്കാര്യം നിഷേധിച്ചു. മൊണാലിന് പ്രണയമുണ്ടായിരുന്നു, എന്നാൽ അത് കുനാൽ സിംഗുമായിട്ടായിരുന്നില്ല. പ്രമുഖ ഡാൻസ് കൊറിയോഗ്രാഫറുടെ അനുജനെയായിരുന്നു മൊണാൽ പ്രണയിച്ചിരുന്നതെന്നാണ് സിമ്രാൻ പറഞ്ഞത്. എന്നാൽ ആ ബന്ധം ബ്രേക്കപ്പ് ആയതാണ് അനുജത്തിയുടെ ആത്മഹത്യക്ക് പിന്നിലെന്നും സിമ്രാൻ ആരോപിച്ചു. മൊണാലിന്റെ മരണത്തിന് പിന്നിൽ കാമുകന് മാത്രമല്ല നടി മുംതാസിനും ബന്ധമുണ്ടെന്ന് അന്ന് സിമ്രാൻ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണത്തെ അവർ രൂക്ഷമായി എതിർക്കുകയും തെളിയിക്കാൻ സിമ്രാനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. അന്ന് സിമ്രാൻ അതിന്റെ പേരിൽ കേസ് കൊടുത്തതുമാണ്. എന്നാൽ തെളിവുകളില്ലാത്തതുകൊണ്ട് ആ കേസ് മുന്നോട്ട് പോയില്ല. പിന്നീട് ഈ വിവാദങ്ങൾ കെട്ടടങ്ങി. മൊണാൽ മരിച്ച് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നടൻ കുനാൽ സിംഗും ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. രണ്ടായിരത്തി എട്ടിലാണ് കുനാൽ സിംഗ് മുംബൈയിലെ തന്റെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിക്കുന്നത്. കരിയറിലെ തകർച്ചയും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളുമൊക്കെയായിരുന്നു കുനാലിന്റെ ആത്മഹത്യക്ക് കാരണമെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നു. ഒപ്പം അഭിനയിക്കുന്ന നടിയുമായുള്ള കുനാലിന്റെ അടുപ്പം കുനാലും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കിയതായിരുന്നു റിപ്പോർട്ടുകൾ. ഈ രണ്ട് ആത്മഹത്യകളെക്കുറിച്ച് ഇന്നും വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യവുമല്ല. സിനിമാ ലോകത്ത് സമാനമായ ഒന്നിലേറെ സംഭവങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. നടൻ സുശാന്ത് സിംഗ് രജപൂത്തിന്റെ മരണമാണ് അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ സംഭവങ്ങളിലൊന്ന്. രണ്ടായിരത്തി ഇരുപതിലാണ് നടൻ ആത്മഹത്യ ചെയ്തത്. വിഷാദരോഗം സുശാന്തിനെ അലട്ടിയിരുന്നു. ഇതാണ് ആത്മഹത്യക്ക് കാരണമായി മാറിയതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ സുശാന്തിന്റെ മരണത്തിന് പിന്നിൽ ഉന്നതരുടെ പങ്കുണ്ടെന്ന് ഇന്നും ശക്തമായ വാദവുമായി ചിലർ എത്തുന്നുണ്ട്. അതേസമയം ബദ്രി, ചാർലി ചാപ്ലിൻ, പാർവൈ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായി മാറിയ അവസരത്തിലായിരുന്നു മൊണാലിന്റെ ആത്മഹത്യ. ബദ്രി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് മൊണാൽ സിനിമയിലെത്തിയത്. വിജയുടെ നായികയായി മൊണാൽ അഭിനയിച്ച ഈ ചിത്രം മെഗാ ഹിറ്റായിരുന്നു. പുതിയ ചിത്രത്തിന്റെ പൂജ തുടങ്ങുന്ന ദിവസം ദുപ്പട്ടയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു മൊണാലിനെ. പ്രഭുവിനോടൊപ്പം അഭിനയിച്ച ചാർലി ചാപ്ലിനാണ് മൊണാൽ അവസാനമായി അഭിനയിച്ച സിനിമ. അവസാന ചിത്രത്തിൽ ആത്മഹത്യ ചെയ്യുന്നൊരു കോൾ ഗേളിന്റെ വേഷത്തിലായിരുന്നു മൊണാൽ അഭിനയിച്ചത്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്തെ താരറാണിയായിരുന്നു നടി സിമ്രാൻ. മുംബൈക്കാരിയായ സിമ്രാന് തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ വൻ ജനപ്രീതി നേടിയെടുക്കാൻ സാധിച്ചു. ഡാൻസിലുള്ള മികവാണ് സിമ്രാനെ ഉയരങ്ങളിലെത്തിച്ചത്. ഗ്ലാമർ നായികയായിരുന്നുവെങ്കിലും അഭിനയം മികവുള്ളതുകൊണ്ട് തന്നെ സിമ്രാനെ തേടി മികച്ച നിരവധി അവസരങ്ങളും എത്തി. വിജയ് സിമ്രാൻ ജോഡി ഒരു കാലത്തുണ്ടാക്കിയ തരംഗവും ചെറുതായിരുന്നില്ല. എന്നാൽ കരിയറിന്റെ ഒരു ഘട്ടത്തിൽ സിമ്രാന്റെ താരപ്രഭ കുറഞ്ഞു വന്നു. രണ്ടായിരത്തി മൂന്നിലാണ് സിമ്രാൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്ന് സിനിമാ രംഗത്ത് സിമ്രാൻ ഇടയ്ക്ക് തന്റെ സാന്നിധ്യം അറിയിക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.